ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ Peramangalam ത്ത് ചീരക്കുഴി അമ്പലത്തിലെ പൂരത്തിൻ്റെ അന്ന് കൂട്ടിയെഴുന്നള്ളിപ്പിൻ്റെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നിരന്നു നിൽക്കുന്ന 14 ഗജവീരന്മാർ, അതിൻ്റെ ആ ഗജവീരന്മാരുടെ നടുവിലേക്ക് ഒഴിച്ചിട്ടിരിക്കുന്ന ആ ഭാഗത്തേക്ക് മന്ദം മന്ദം നടന്നടക്കുന്ന Thechikkottukavu Ramachandran. ഇതാ രാമചന്ദ്രനാണ് ഇപ്പോൾ അവിടേക്ക് പതുക്കെ നടന്നു നീങ്ങുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കൂട്ടിയെഴുന്നള്ളിപ്പിൻ്റെ ദൃശ്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ആസ്വദിക്കുക. രാമചന്ദ്രൻ്റെ കുട ചുവന്ന കുടയാണ്. അവൻ്റെ നെറ്റിപ്പട്ടത്തിനൊരു ചെറിയ പ്രത്യേകത ഉണ്ട്. അപ്പോൾ അവനാണിപ്പോൾ അത് പതുക്കെ പതുക്കെ നടന്ന് ഇതിപ്പോൾ തിരിയുന്നു. ഇനിയും പിന്നാക്കം നടന്ന് നടുഭാഗത്തായിട്ട് അവൻ നിൽക്കണു. അവൻ്റെ വലതുഭാഗത്തും 7 ഗജവീരന്മാർ, ഇടതുഭാഗത്തും 7 ഗജവീരന്മാർ. കണ്ടില്ലേ, അവൻ്റെ നെറ്റിപ്പട്ടത്തിൻ്റെ ചുറ്റിലും നല്ല ചുവപ്പ് വർണ്ണത്തിൽ ഭംഗിയോടുകൂടി അവൻ്റെ കൊടയും ചുവപ്പ് തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് രാമചന്ദ്രനെ ഈ ഒരു ലക്ഷണം വെച്ച് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. കാണാത്തവർക്കായിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Continue watching.
അഭ്യർത്ഥിക്കുന്നു. ഗജവീരന്മാരുടെ മുൻപിൽ നിന്ന് നിശ്ചിത അകലം പാലിച്ചു മാത്രമേ ഭക്തജനങ്ങൾ നിൽക്കാൻ അനുവദിക്കുകയുള്ളൂ.
ശ്രദ്ധിക്കുക, ക്ഷേത്രത്തിൽ എഴുന്നള്ളിച്ച് നിർത്തിയിരിക്കുന്ന ഗജവീരന്മാരെ സ്പർശിക്കുന്നതിനോ ഉപദ്രവിക്കുന്നതിനോ ശ്രമിക്കരുതെന്ന് ഭക്തജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്രത്തിൽ എഴുന്നള്ളിച്ച് നിർത്തിയിരിക്കുന്ന ഗജവീരന്മാരിൽ നിന്ന് ഒരു നിശ്ചിത അകലം പാലിച്ച് മാത്രമേ ഭക്തജനങ്ങൾ നിൽക്കാൻ അനുവദിക്കുകയുള്ളൂ.
ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഷഷ്ഠി പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച്.
5 പുത്തൻകുളം കേശവൻ, 6 ചിദംബരം, 7 ചിറക്കൽ ശബരിനാഥ്, 1 നാരായണൻകുട്ടി. ഇടം ഭാഗത്ത് നിന്ന് എഴുന്നള്ളിച്ചെത്തിയിരിക്കുന്ന മുഴുവൻ പ്രാദേശിക തെക്കുഭാഗത്ത് നിന്ന് എഴുന്നള്ളിച്ചെത്തിയ മുഴുവൻ പ്രാദേശിക കുട്ടികളും അവരുടെ അനുവദിച്ചുള്ള സ്ഥാനങ്ങളിൽ ഗജവീരന്മാരെ അണിനിരത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എഴുന്നള്ളിച്ചു നിർത്തിയിരിക്കുന്ന ഗജവീരന്മാരെ ഉപദ്രവിക്കുകയോ ചെയ്യരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. എഴുന്നള്ളിച്ചു നിർത്തിയിരിക്കുന്ന 2 മീറ്റർ മാറി മാത്രമേ ഭക്തജനങ്ങൾ നിൽക്കാൻ അനുവദിക്കുകയുള്ളൂ.